ഇനി നമ്മൾക്ക് തൃശ്ശൂർ ജില്ലയിലെ മതിലകത്തെ പുന്നക്ക ബസാറിലേക്ക് പോകാം. അവിടെ മസ്ജിദ് നിർമ്മാണത്തിന് സാഹോദര്യത്തിന്റെ മാധുര്യം ചേർത്ത ചായ വിളമ്പിയതിന്റെ കഥയുണ്ട്. സുബ്രഹ്മണ്യനും കുടുംബവുമാണ് ആ കഥ പറയുന്നത്.
ചരിത്രപ്രസിദ്ധമായ പുതിയകാവ് ജുമാ മസ്ജിദ് മല്ലഹ് committee Punnakka Bazar E V G റോഡിന് സമീപം നിർമ്മിക്കുന്ന നിസ്കാര പള്ളി അങ്കണത്തിലാണ് സാഹോദര്യത്തിന്റെ സുഗന്ധം പ്രസരിക്കുന്ന ഹൃദ്യമായ കാഴ്ച കാണാനാകുന്നത്. മസ്ജിദ് നിർമ്മാണ തൊഴിലാളികൾ ചായ കുടിക്കാൻ നേരമാകുമ്പോൾ തൊട്ടടുത്ത് അഴിപ്പറമ്പിൽ സുബ്രഹ്മണ്യന്റെ വീട്ടിൽ നിന്ന് നല്ല ഉഗ്രൻ ചായ എത്തും. സുബ്രഹ്മണ്യന്റെ ഭാര്യ കൗസല്യ അല്ലെങ്കിൽ പേരക്കുട്ടി കൃഷ്ണദാസ് ആയിരിക്കും മുറ തെറ്റിക്കാതെ ചായയുമായി വരിക. നാൽപ്പത്തിരണ്ട് പണിക്കാർക്ക് വരെ ചായ കൂട്ടി നൽകിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. തൊഴിലാളികൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഇല്ലായ്മകൾ അനുഭവിക്കുന്ന സുബ്രഹ്മണ്യന്റെ കുടുംബം താല്പര്യത്തോടെയും അതിലേറെ സ്നേഹത്തോടെയും ചായ നൽകൽ തുടരുകയാണ്. തൊഴിലാളിയായിരുന്ന സുബ്രഹ്മണ്യൻ തെങ്ങിൽ നിന്ന് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് വാക്കറിലാണ് കഴിയുന്നത്. കുടുംബത്തിന്റെ പരാധീനതയ്ക്കിടയിലും മസ്ജിദ് നിർമ്മാണ തൊഴിലാളികൾക്ക് പതിവായി ചായ നൽകൽ ഒരു സാധാരണ കാര്യമായാണ് കുടുംബം കരുതുന്നത്.
ഞങ്ങൾക്ക് ആദ്യമേ ഉള്ളൊരു സ്വഭാവമാണ്. ഇപ്പം ഇത് ഈ കെട്ടിടം പണിത് ഞങ്ങൾ തീരുന്നവരെ ഇതിങ്ങനെയല്ല, തട്ടം മാത്രമല്ല, ജ്യൂസായിട്ടും ചായയായിട്ടും നാരങ്ങ വെള്ളമായിട്ടൊക്കെ കൊടുത്തിരുന്നു. ഇപ്പം മൂപ്പര് ഇരിപ്പിലായപ്പോൾ അതിനൊത്തിരി ബുദ്ധിമുട്ട് വന്നു. എന്നാലും ഞങ്ങൾക്ക് ഇതൊരു വലിയ സന്തോഷമാണ്.
പൊരി വെയിലാണ്. അപ്പം ഞാൻ പറയും, ഐറ്റങ്ങൾ വെയിലത്ത് പൊരിയണ്, ഒരു ഗ്ലാസ് വെറും ചായ കൊടുത്തെങ്കിലും ഉപകാരമായിരുന്നു. മനുഷ്യനല്ലേ പണിയെടുക്കണേ. അപ്പം നമുക്കറിയാം പ്രയാസം. വിശന്ന് അലിഞ്ഞ് വരുന്നവനെ എൻ്റെ ചോറ് അതിലെടുത്ത് കൊടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ സുബ്രഹ്മണ്യനും കുടുംബവും ചെയ്യുന്ന സത്പ്രവർത്തിക്ക് പ്രാധാന്യമേറെയാണെന്നും ഇത് ആദരിക്കപ്പെടേണ്ടതാണെന്നും മല്ലഹ് പ്രസിഡന്റ് സെയ്തു മുഹമ്മദ് ഹാജി പറഞ്ഞു.
നമ്മുടെ പുതിയകാവ് ജുമാ മസ്ജിദിൻ്റെ അണ്ടറിൽ ഒരു പള്ളി പണിയാൻ ആരംഭിച്ചത് മുതൽ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി പണി തുടങ്ങി ഇന്ന് വരെയും എല്ലാ ദിവസവും ചായ ഇവരെ വക പണിക്കാർക്ക് മുടങ്ങാതെ നൽകുകയുണ്ടായി. അഞ്ചാളും പത്താളും നാൽപ്പത്തിരണ്ടാൾ വരെയും പണിക്കാരുണ്ടായിട്ടും ഒരു ദിവസം പോലും ഇവർ ചായ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും നൽകിയിട്ടുണ്ട്.
Kerala Vision News, Thrissur.